ഇവിടെ എന്തിനാ ഇത് കൊണ്ട് വെച്ചേക്കുന്നേ?
അയ്യോ, അതെന്താന്നറിയാമോ?
ആ
ഒരുപാട് പഴങ്ങൾ ഇങ്ങനെ ഇരിക്കുവല്ലേ, അപ്പൊ എലി വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിട്ടേ എലിപ്പെട്ടി വെച്ചേക്കുവാ അമ്മായി.
ആ ഈ അമ്മായിയുടെ ഓരോ ബുദ്ധി മാറ്റേ. ഇത് എനിക്കിപ്പോ വിശക്കുന്നില്ല മോളെ.
ഓറഞ്ച് പൊളിക്കട്ടെ? അയ്യോ, കഴിക്കാനല്ല, തന്നെ പീച്ചി കളിക്കാനാ.
പിന്നെ പ്രേമിച്ചിട്ടുണ്ട്, പ്രേമിച്ചിട്ടുണ്ട്. ആ ആ അത് ഞാൻ കോളേജ് പഠിച്ചിരുന്ന സമയത്ത് ഒരു സുന്ദരിയായ പെങ്കൊച്ചിനോട് എനിക്ക് ഭയങ്കര പ്രേമം തോന്നി.
ആ പറയോ. ആ
അപ്പൊ ഞാൻ ആ കൊച്ചിന്റെ മുഖത്ത് നോക്കി ഞാൻ ചെന്നിട്ട് പെട്ടെന്ന് എന്താ അത്ഭുതം, എൻ്റെ മനസ്സിൽ പ്രേമമില്ല. ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, ഞാൻ കെട്ടുന്ന പെണ്ണിനെ മാത്രമേ ഞാൻ കെട്ടത്തോളെന്ന് പറഞ്ഞുള്ളൂ. അങ്ങനെ ഒരുത്തനാണ് ഞാൻ.
ആണോ?
എന്നെ നീ സംശയിച്ചില്ലേ?
ഇല്ല.
സംശയിച്ച് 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 ഭാര്യ ഭർത്താക്കന്മാരായ സംശയിച്ചൂടാ.
ആ
ഏ സംശയമല്ല. എന്നാലും ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് സദ്യ കഴിക്കാൻ പോയിരുന്നില്ലേ?
ആ ആ
സദ്യ കഴിച്ചോണ്ടിരുന്നപ്പം എനിക്കൊരു പപ്പടം വിളമ്പി, മോൾക്ക് രണ്ട് പപ്പടം വിളമ്പി.
ആ ആ അയ്യോ, അതെന്റെ കൂടെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച അഭിമന്യു.
ആരടി അവൻ? അവൻ കല്യാണം കഴിച്ചോ?
അവൻ കല്യാണം കഴിച്ചു, കുട്ടികളുണ്ട്.
കുട്ടികൾ? Chapter close. എവിടുന്നു?
പാട്ട് പാടുവോ?
ഞാൻ പാട്ട് പാടത്തില്ല, പക്ഷെ ഞാൻ എഴുതും.
പാടൂലേ? ആ, എങ്ങനെ?
ആ അതായത് ഈ സിനിമ ഗാനങ്ങളൊക്കെ ഇല്ലേ, അത് ഞാൻ വാട്സപ്പിനകത്ത് ഓരോരുത്തർക്ക് ഓരോ സിനിമ പാട്ടുകളുടെ വരികൾ എഴുതി കൊടുക്കും.
ആ ആണോ? ഏത് വരി?
അതായത് ഇപ്പോൾ ഒരു പെണ്ണ് ഞാൻ, പക്ഷെ ഞാനിപ്പോൾ നിർത്തി.
അതെന്താ?
അതെന്താന്ന് വെച്ചാൽ ഒരു പെണ്ണ് ഞാനൊരു പാട്ടിങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണല്ലോ.
ആ
ഇപ്പൊ ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം അങ്ങനെ ഒരു പാട്ടില്ലേ, അത് ഞാൻ ടൈപ്പ് ചെയ്തപ്പം ഒന്ന് തൊടേന്നുള്ള തീരാമോഹം അങ്ങനെ ആയിപ്പോയി.
ആ
അപ്പൊ അവിടെ ആങ്ങളമാർ വന്ന് എൻ്റെ എഴുത്തൊക്കെ അങ്ങ് നിർത്തി.
അയ്യോ, സാരമില്ല, ഇനി തൊടേന്നുള്ളുമ്പോ ശ്രദ്ധിക്കണേ.
ആ ഏ.